നമസ്കാരം. സൂര്യന് രോഗമോ? അതെ, അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. സൂര്യൻ ഒരു കാലത്ത് രോഗാവസ്ഥയിലായിരുന്നു, ചർമ്മരോഗം. അതിൻ്റെ കാരണം എന്താണെന്ന് ഐതിഹ്യങ്ങളിൽ വ്യക്തമായി പറയുന്നില്ലെങ്കിലും പറയപ്പെടുന്ന കഥയനുസരിച്ച് പരിസര മലിനീകരണം കാരണമാണ് സൂര്യൻ അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലെത്തിപ്പെട്ടതെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. സൂര്യന് ചർമ്മരോഗമുണ്ടാവുകയും സൂര്യൻ ചികിത്സ നടത്തി ചർമ്മരോഗം ഭേദപ്പെട്ട് തിരിച്ച് തൻ്റെ ജോലി പുനരാരംഭിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യ കഥകൾ പറയുന്നത്. ഇതിലേറ്റവും പ്രമാദമായ കാര്യം സൂര്യദേവൻ ചികിത്സ നടത്തിയത് കേരളത്തിലായിരുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ നമുക്കൊന്ന് നോക്കാം. അമൃതമഥനം, അതായത് പാലാഴി മഥനം നടന്ന സമയത്ത് കാളകൂട വിഷം ഇങ്ങനെ ഉയർന്നു വന്നതും അത് ഭൂമിയിലെ ചരാചരങ്ങൾക്ക് ദോഷകരമാകാതിരിക്കാൻ വേണ്ടി പരമേശ്വരൻ വാങ്ങിക്കുടിച്ചതും പാർവതി കണ്ഠനാളത്തിൽ ഞെക്കിപ്പിടിച്ചതുമൊക്കെയുള്ള കഥകൾ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്, അല്ലേ? ഈ കാളകൂട വിഷം കുടിച്ചതിന് ശേഷം പരമശിവന് എന്തു സംഭവിച്ചു എന്ന് പല കഥകളിലും വ്യക്തമല്ല. അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ചില ഐതിഹ്യങ്ങളുണ്ട്. ആ ഐതിഹ്യമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതിന് അടിസ്ഥാനം. വിഷം കുടിച്ചു, അതിനുശേഷം ഒരു മഹാവ്യാധി പരമശിവൻ്റെ ശരീരത്തെ ഗ്രസിച്ചു. പരമശിവൻ ആകെ അസ്വസ്ഥനായി വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒരു മാർഗവുമില്ല ആ രോഗാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ. പരമശിവൻ തൻ്റെ ഒരു പ്രതിരൂപം, ഒരു ആത്മബിംബം സൃഷ്ടിച്ച് അതിൻ്റെ മുന്നിൽ പൂജ നടത്തി. പാർവതി ഒപ്പം ഉണ്ടായിരുന്നു. ആ ആത്മബിംബത്തിൻ്റെ പേരാണ് വൈദ്യനാഥ ബിംബം. ആ വൈദ്യനാഥ ബിംബത്തിൻ്റെ ശക്തി കൊണ്ട് പരമശിവൻ്റെ രോഗാവസ്ഥയ്ക്ക് ശമനമുണ്ടായി എന്നാണ് ഐതിഹ്യം. പരമശിവനെ അങ്ങനെ രോഗവിമുക്തനാക്കിയ ആ വൈദ്യനാഥ ബിംബം എങ്ങനെ കേരളത്തിലെത്തിപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചൊരു കഥയുണ്ട്. പരശുരാമനുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ കഥ. മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചതിന് ശേഷം പരശുരാമൻ എന്ത് ചെയ്തു? പരശുരാമൻ 64 ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുമൊത്ത് തളിപ്പറമ്പിലൊരിടത്ത് ഇങ്ങനെ സമാധാന ജീവിതം, ശാന്തജീവിതം നയിച്ചു വരികയായിരുന്നു. അങ്ങനെ ജീവിച്ചു വന്ന ആ തളിപ്പറമ്പിന് അല്പ അകലെയായി ഒരു വലിയ കാനന പ്രദേശമുണ്ടായിരുന്നു, ഒരു കൊടുംകാട്.
ആ കൊടുംകാട്ടിലേക്ക് ആരും പോകില്ല. അതിന് കാരണമായി ജനങ്ങൾ പറഞ്ഞു വന്നത് ഭസ്മാസുരൻ്റെ പുത്രനായ കാരസ്കാസുരൻ്റെ ഒരു വിളനിലമാണ് ഈ കൊടുംകാട് എന്നതാണ്. ആദ്യമൊന്നും പരശുരാമന് ഈ കാരസ്കരാസുരൻ്റെ കഥകൾ അറിയില്ലായിരുന്നു. പരശുരാമനുമായി ഈ ജനങ്ങൾ ഇത് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. പരശുരാമനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ അട്ടഹാസം പരശുരാമൻ കേൾക്കാനിട വന്നത്. അത് കാരസ്കര അസുരൻ്റെ ശബ്ദമായിരുന്നു. ക്ഷിപ്രകോപിയായിരുന്നല്ലോ പരശുരാമൻ. കാരസ്കരാസുരൻ്റെ ഈ ശബ്ദം കേട്ടതോടെ കോപാന്ധനായ പരശുരാമൻ നേരെ ആ കൊടുങ്കാട്ടിൽ ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ നടന്നപ്പോൾ എതിർദിശയിലൂടെ ഈ കാരസ്കരൻ നടന്നു വരികയാണ്. എന്തിനു പറയുന്നു, അവർ തമ്മിൽ ശണ്ഠയായി, യുദ്ധമായി. യുദ്ധത്തിൻ്റെ അവസാനം തൻ്റെ മഴ ഉപയോഗിച്ച് കാരസ്കരനെ പരശുരാമൻ വകവരുത്തി. യുദ്ധമൊക്കെ കഴിഞ്ഞു. ക്ഷീണിതനായ പരശുരാമൻ അല്പം വിശ്രമിക്കാനും അല്പം ജലപാനം നടത്താനും കുറച്ചുകൂടി മുന്നോട്ട് കാട്ടിലേക്ക് നടന്നു. അങ്ങനെ നടന്നു പോകവേ കാട്ടിൻ്റെ ഒരു ഭാഗത്ത് പ്രകാശം ചൊരിയുന്ന എന്തോ കാണാനിട വന്നു. പരശുരാമൻ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ഒരു വിഗ്രഹം. പരശുരാമന് അത് ശിവലിംഗമാണെന്ന് മനസ്സിലായി. പരശുരാമൻ എന്ത് ചെയ്തു? ആ വിഗ്രഹത്തിനെ വണങ്ങി അതിനു ചുറ്റും പ്രദക്ഷിണം ചെയ്യാൻ തീരുമാനിച്ചു. ഈ സമയത്താണ് ഈ കാരസ്കരൻ്റെ അന്ത്യം അറിഞ്ഞ ദേവന്മാർ ആഹ്ലാദഭരിതരായി. ദേവന്മാരുടെ പ്രതിനിധിയായ നാരദൻ നേരെ നന്ദി പറയാനായി പരശുരാമൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ പരശുരാമൻ എന്ത് ചെയ്യുന്നു? ഈ വിഗ്രഹത്തിനടുത്ത് ഇങ്ങനെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വെക്കുകയാണ്. സ്വാഭാവികമായിട്ടും പരശുരാമൻ ഈ വിഗ്രഹത്തെക്കുറിച്ച് നാരദനോട് ചോദിച്ചു. നാരദന് ഇതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? ഇങ്ങനെ ഈ കൊടുങ്കാട്ടിൽ ഈ വിഗ്രഹം എത്തിപ്പെട്ടത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം തനിക്കുണ്ടോ എന്ന് നാരദനോട് ചോദിച്ചു. നാരദൻ ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചു. നാരദൻ പറഞ്ഞു, അറിയാം, അതിനെക്കുറിച്ചൊരു കഥയുണ്ട്, അതൊരു സംഭവ കഥയാണ് എന്ന് പറഞ്ഞ് നാരദൻ ആ കഥ പരശുരാമനോട് ഉണർത്തി. ആ കഥയാണ് ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ച സൂര്യദേവൻ്റെ കഥ. സൂര്യന് ഒരിക്കൽ പരിസര മലിനീകരണ നിമിത്തം എന്തോ ഒരു രോഗം പിടിപെട്ടു. ചർമ്മരോഗമായിരുന്നു. പുണ്ണുപിടിച്ച് രോഗഗ്രസ്തനായ സൂര്യൻ രഹസ്യമായി ഇങ്ങനെ കഴിയുമ്പോഴാണ് ഗരുഡൻ അവിടെ എത്തുന്നത്. സ്ഥിതിഗതികളൊക്കെ നിരീക്ഷിച്ച ശേഷം ഗരുഡൻ സൂര്യദേവനോട് ആ കഥ പറഞ്ഞു. ഞാൻ ആദ്യം സൂചിപ്പിച്ച കഥ, അതായത് പാലാഴി മഥനം നടക്കുകയും പരമശിവൻ കാളകൂട വിഷം കുടിക്കുകയും ക്രമേണ രോഗഗ്രസ്തനാവുകയും ചെയ്തപ്പോൾ വൈദ്യനാഥ വിഗ്രഹം സൃഷ്ടിച്ച് തൻ്റെ പ്രതിബിംബം, തൻ്റെ ആത്മബിംബം അതിനെ പൂജിച്ച് ക്രമേണ ആ രോഗത്തിൽ നിന്ന് മോചനം നേടി എന്നുള്ള കഥ ഗരുഡൻ സൂര്യനോട് പറഞ്ഞു.
ആ വൈദ്യനാഥ ബിംബത്തിനെ ഒന്ന് പൂജിച്ചാൽ രോഗം മാറും എന്ന് മനസ്സിലാക്കിയ സൂര്യൻ നേരെ കൈലാസത്തെത്തി പരമശിവനോട് തൻ്റെ ആവലാതി പറഞ്ഞു. ഈ വൈദ്യനാഥ വിഗ്രഹം വെള്ളിമാമലയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അത് തിരികെ കൊണ്ടുവന്ന് ശ്മശാന ബന്ധമില്ലാത്ത ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് പൂജിച്ചാൽ തൻ്റെ രോഗം മാറുമെന്നാണ് ഗരുഡൻ്റെ ഉപദേശമെന്ന് പറഞ്ഞപ്പോൾ പരമശിവൻ മന്ദഹസിച്ചു. പരമശിവൻ ആ വൈദ്യനാഥ വിഗ്രഹം സൂര്യദേവന് സമ്മാനിച്ചു. സൂര്യദേവൻ ഈ വിഗ്രഹവുമായി ദേശദേശാന്തരം സഞ്ചരിച്ച് അവസാനം ഈ തളിപ്പറമ്പിനടുത്തുള്ള ഈ കൊടുങ്കാട്ടിലെത്തിച്ചേർന്നു. ശ്മശാന ബന്ധമില്ലാത്ത ഒരിടത്ത് അത് പ്രതിഷ്ഠിക്കുകയും ആ വിഗ്രഹത്തിനെ പൂജിക്കുകയും ക്രമേണ രോഗത്തിൽ നിന്നും മോചനം നേടിയതായിട്ടാണുമാണ് ഐതിഹ്യ കഥകൾ പറയുന്നത്. തളിപ്പറമ്പിൽ വൈദ്യനാഥ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അവിടെ പൂജ നടത്തിയതിന് ശേഷമാണ് സൂര്യദേവൻ്റെ രോഗം മാറിയതെന്നാണ് സങ്കല്പം. സൂര്യൻ പൂർവാധികം പ്രകാശമാനായി തൻ്റെ പ്രവർത്തന പഥത്തിൽ തുടർന്നു വന്നു. നാരദൻ പരശുരാമനോട് പറഞ്ഞു, ഇതാണ് ഈ വൈദ്യനാഥ വിഗ്രഹത്തിൻ്റെ പൂർവ്വകഥ. വിഗ്രഹത്തിൻ്റെ പ്രാധാന്യവും മാഹാത്മ്യവും മനസ്സിലാക്കിയ പരശുരാമൻ ആ പ്രദേശത്ത് ഈ പ്രതിഷ്ഠ നടത്തി എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് കാര്യങ്ങൾ വിംശതി ഗ്രാമവാസികളായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ ഏൽപ്പിച്ചു. ക്ഷേത്ര സംരക്ഷണത്തിനായി മണിഗ്രഹവാസികളായ നാലാം ജാതിക്കാരെയാണ് ഏൽപ്പിച്ചത്. കാരസ്കരാലയം എന്ന ആദ്യം പേരുണ്ടായിരുന്ന ഈ ക്ഷേത്രമാണ് പിന്നീട് കാഞ്ഞിരങ്ങാട്ടമ്പലം എന്ന പേരിൽ പ്രസിദ്ധി ആർജിച്ചത്. ഇതിനെ കേരളത്തിലെ കൈലാസമായി ഭക്തജനങ്ങൾ കരുതുന്നു. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയത് 108 അമ്പലങ്ങളാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊരമ്പലമാണ് ഈ കാഞ്ഞിരങ്കാട്ട് അമ്പലം. 8-ാം നൂറ്റാണ്ടിന് മുൻപും ഈ ക്ഷേത്രമുണ്ടായതായി നമ്മുടെ പുരാവസ്തു രേഖകളൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 12 ആദിത്യന്മാരിൽ ഒരാളാണ് ഈ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് എന്നുള്ള മറ്റൊരു വാദമുണ്ട്. ചേര രാജവംശത്തിലെ ഒരു രാജാവ്, അത് ശതസോമൻ എന്ന് ചിലർ പറയുന്നു, മറ്റു ചിലർ പറയുന്നു അങ്ങനെ ഒരു രാജാവിൻ്റെ പേരെ കാണുന്നില്ല എന്ന്. എന്തായാലും അങ്ങനെ ഒരു രാജാവ് തൻ്റെ അന്തർജനങ്ങൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നടത്തിയൊരു പ്രതിഷ്ഠയാണ് ഈ കാഞ്ഞിരങ്ങാട്ട് അമ്പലത്തിലുള്ള ശിവലിംഗം എന്നാണ് പറയപ്പെടുന്നത്. ഈ ചക്രവർത്തിയാണത്രേ കാഞ്ഞിരങ്ങാട്ട് അമ്പലത്തോടൊപ്പം രാജരാജേശ്വരി ക്ഷേത്രവും തൃച്ചംബരം ക്ഷേത്രവും നിർമ്മിച്ചത്. മഹാഭാരതവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയുണ്ട്. പാണ്ഡവരുടെ വനവാസകാലത്ത് ഭീമനും അർജുനനും ഈ വനാന്തരത്തിലെത്തിച്ചേർന്നു. ആ സമയത്ത് ഈ പ്രദേശത്ത് കഠിനമായ വറുതിയുണ്ടായിരുന്നു. നാട്ടുകാരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിയ ഭീമൻ അവിടെ ഒരു വലിയ കിണർ കുഴിക്കുകയും അതിലെ വെള്ളം അവിടുത്തെ ജനങ്ങൾക്ക് ഉപയോഗയോഗ്യമാക്കുകയും ചെയ്തു.
ഔഷധ ഗുണമുള്ള വെള്ളമാണ് ഈ കിണറ്റിലുള്ളതെന്ന് ഇപ്പോഴും ജനങ്ങൾ വിശ്വസിക്കുന്നു. ദാരികനെ വധിക്കാൻ തീരുമാനിച്ച ഭദ്രകാളി പരമശിവൻ്റെ സഹായം തേടി. പരമശിവൻ വൈദ്യനാഥ വിഗ്രഹം സൃഷ്ടിച്ച് ഭദ്രകാളിയെ ഏൽപ്പിച്ചുവെന്നും അങ്ങനെ ആ വൈദ്യനാഥൻ്റെ സാന്നിധ്യത്തിലാണ് ദാരികൻ വധിക്കപ്പെട്ടതെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഇതൊക്കെ പഴങ്കഥകൾ. ഒരു പുതിയ കഥ കൂടിയുണ്ട്. ആ പുതിയ കഥ ഒരു വിഷം തീണ്ടലുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു ദിവസം പരമഭക്തനായ ഒരു ബ്രാഹ്മണ യുവാവിനെ പാമ്പ് കടിച്ചു. ഈ ബ്രാഹ്മണൻ ദിവസവും കാഞ്ഞിരങ്ങാട്ട് അമ്പലത്തിൽ പൂജ നടത്തുമായിരുന്നു അത്രേ. ഈ ബ്രാഹ്മണനെ വിഷഹാരിയുടെ വീട്ടിലെത്തിച്ചു. വിഷഹാരി പഠിച്ച പണി 18 നോക്കിയിട്ടും ഈ ബ്രാഹ്മണൻ്റെ ശരീരത്തിൽ നിന്നും വിഷം ഇറക്കാൻ കഴിഞ്ഞില്ല. വിഷഹാരി പറഞ്ഞു, യാതൊരു രക്ഷയുമില്ല, ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്തായാലും ഇനി 5-6 നാഴിക മാത്രമേ ഈ മനുഷ്യൻ ഇനി ജീവനോടെ ഉണ്ടാവൂ. അതുകൊണ്ട് ഇവിടെ കിടത്തണ്ട, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ. അങ്ങനെ നിരാശരായ ആളുകൾ ഒരു കാരണവരുടെ നേതൃത്വത്തിൽ നേരെ ഈ ബ്രാഹ്മണനെ, വിഷം തീണ്ടപ്പെട്ട ഈ ബ്രാഹ്മണനെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. ആ സമയത്താണ് പരദേശിയായ മറ്റൊരു ബ്രാഹ്മണൻ അവിടെ എത്തിച്ചേർന്നത്. അയാൾ കാരണവരോട് പറഞ്ഞു, ഈ യുവാവ് കാഞ്ഞിരങ്ങാട്ട് അമ്പലത്തിലെ സ്ഥിരമായി പൂജ ചെയ്യുന്ന ഒരാളെന്നല്ലേ പറഞ്ഞത്? ഒരു കാര്യം ചെയ്യൂ, കാഞ്ഞിരങ്ങാട്ട് അമ്പലത്തിൻ്റെ ഗോപുരത്തിൽ ഇയാളൊന്ന് കിടത്തിയിട്ട് അവിടുത്തെ ഭസ്മം ഈ ശരീരത്തിലൊന്ന് പൂശി നോക്കൂ, ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ. അങ്ങനെ ഈ യുവാവിനെ വഹിച്ചുകൊണ്ട് കാരണവരുടെ നേതൃത്വത്തിൽ ആളുകളിങ്ങനെ കടന്നു പോരവേ ഈ അമ്പലത്തിന് മുന്നിലെത്തി. കാരണവർ പറഞ്ഞു, എന്തായാലും ഇയാൾ മരിക്കാൻ പോവുകയാണ്, നമുക്ക് ആ ഒരു പരീക്ഷണം കൂടി നടത്തിയിട്ടങ്ങ് പോയാലോ. കൂടെയുള്ളവർ സമ്മതിച്ചു. ഈ യുവാവിനെ ക്ഷേത്രത്തിന് മുന്നിൽ കിടത്തി. ക്ഷേത്രത്തിനുള്ളിൽ നിന്നും പൂജിച്ച് കിട്ടിയ ഭസ്മം ഈ ശരീരത്തിൽ മുഴുവൻ പൂശി. എന്നിട്ട് ഈ യുവാവിനെ എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയ യുവാവ് കണ്ണു തുറക്കുകയും പൂർവാധികം സുസ്മേരവദനായി ജീവിതം ആരംഭിക്കുകയും ചെയ്തു എന്നാണ് കഥ. അങ്ങനെ നിരവധി കഥകൾ ഈ കാഞ്ഞിരങ്ങാട്ട് അമ്പലത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. കേരള കൈലാസം എന്നറിയപ്പെടുന്ന ഈ കാഞ്ഞിരങ്ങാട്ട് അമ്പലത്തിനെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.